കനത്ത മഴ. വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ വെള്ളം കയറി, വീടുകൾക്ക് നാശനഷ്ടം. കെ എൻ ജി സംസ്ഥാന പാതയിൽ വെള്ളം കയറി ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. കലക്കൻപുഴ നിറഞ്ഞ കവിഞ്ഞ കൃഷിയിടങ്ങളിൽ അടക്കം വെള്ളം കയറി.
ശനിയാഴ്ചയോടെ വൈകിട്ട് നാല് മണിയോടെയാണ് വഴിക്കടവ് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴ പെയ്തത്. മഴ രണ്ട് മണിക്കൂറോളം നീണ്ടുനിന്നു. പൂവത്തിപ്പൊയിൽ ഡീസന്റ് കുന്ന് ഭാഗത്ത് പട്ടികവർഗ വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള ഇരുപതോളം വീടുകളിൽ വെള്ളം കയറി. അത്തിത്തോടിന് ചേർന്നുള്ള രണ്ടാം പാടം ഭാഗത്ത് പതിനഞ്ചോളം വീടുകളിൽ വെള്ളം കയറി. പൂവത്തിപ്പൊയിൽ കീടത്ത് അബ്ദുൽ ലത്തീഫിന്റെ ചിപ്സ് യൂണിറ്റിൽ വെള്ളം കയറി ലക്ഷങ്ങളുടെ നാശനഷ്ടമുണ്ടായി. പൂവത്തിപ്പൊയിൽ ഭാഗത്ത് പുളിയക്കോടൻ ജാഫറിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് പ്രവർത്തിക്കുന്ന പുളിയക്കോടൻ കരീമിന്റെ ഫാമിൽ വെള്ളം കയറി രണ്ടായിരത്തോളം കോഴികൾ ചത്തു. പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലെ അൻപതോളം വീടുകളിലാണ് വെള്ളം കയറി നാശനഷ്ടമുണ്ടായത്. ആറു മണിയോടെ മഴയ്ക്ക് ശമനമുണ്ടായെങ്കിലും പ്രദേശത്ത് മഴ തുടരുകയാണ്.
S S Gold, pure gold. S S Group, Nilambur.